ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. എന്താ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു സ്പെഷ്യൽ ഐറ്റാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന വളരെയധികം രുചികരമായ ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടത്. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിലേക്ക് ആദ്യമായി വേണ്ടത് ഉണക്കച്ചെമ്മീനാണ്. നൂറ്റമ്പത് ഗ്രാം ഉണക്കച്ചെമ്മീനാണ് ഞാൻ എടുത്തുള്ളത്. അത് നന്നായി കഴുകി ഉണക്കിയെടുത്ത ചെമ്മീനാണ്. സ്പെഷ്യലായിട്ട് വരുന്ന ചെമ്മീനാണിത്. നല്ല ചെമ്മീൻ നോക്കിയിട്ട് വാങ്ങണം. ചെമ്മീൻ ഉണങ്ങിയത് പല തരത്തിലുമുണ്ട്. അടുത്തത് തേങ്ങ ചിരകിയത് രണ്ടെണ്ണം, വറ്റൽമുളക് ഇരുപതെണ്ണം. പിന്നെ വേണ്ടത് പുളിയാണ്. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഏറ്റക്കുറച്ചിൽ വരുത്താം. അടുത്തത് കറിവേപ്പില. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയാണ്. അമ്പത് ഗ്രാം ചെറിയ ഉള്ളി. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ടത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ആദ്യമായി വറുക്കാൻ പോകുന്നത് വറ്റൽമുളകാണ്. തീ കുറച്ച് വെച്ച് വേണം വറുക്കാൻ. പെട്ടെന്ന് വേകാൻ വേണ്ടി ചിലവർ തീ കൂട്ടി വെക്കും. പെട്ടെന്ന് വെന്ത് കിട്ടുമെങ്കിലും അതിൻ്റെ ടേസ്റ്റ് മാറും. ക്ഷമയോടുകൂടി ചെയ്തെങ്കിലേ ചമ്മന്തിപ്പൊടിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തിരക്കിട്ട് എല്ലാം പെട്ടെന്ന് കഴിയണമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ചെയ്തെടുത്താൽ അതിനനുസരിച്ച് ടേസ്റ്റ് കുറയും. ഇത് വളരെയധികം ക്ഷമയോടുകൂടി ചെയ്തെടുക്കണ ഒരു ചമ്മന്തിപ്പൊടിയാണിത്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അത് മാത്രമല്ല, അതിന് ചില കാര്യങ്ങൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതും കൂടി ആകുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് വരിക. അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. മുളകിൻ്റെ വേവ് ശരിയായിട്ടുണ്ട്. ഈ വേവിലെടുക്കണം. ഇനി ഇതിലും കൂടുതൽ നമ്മൾ വേവിക്കരുത്. അപ്പോഴാണ് ടേസ്റ്റ് മാറുക. അപ്പോഴാണ് കൂടുതൽ വറവായാൽ കറുപ്പ് കളർ വരും. അപ്പോൾ കയ്പ്പ് രസമായി മാറും. ഇതാണ് ഇതിൻ്റെ പാകം. ഈ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ വറവായി എന്ന് മനസ്സിലാക്കാം. അടുത്തതായി ഉണക്കച്ചെമ്മീൻ വറുക്കാം. ചെമ്മീൻ വറുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. തീ കൂട്ടി വെച്ച് വറുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. വളരെ ചെറിയ തീയിലിട്ട് ക്ഷമയോടുകൂടി സാവധാനം വറുത്തെടുക്കേണ്ടതാണ് ഈ ഉണക്കച്ചെമ്മീൻ. അത്ര നൈസ് ചെമ്മീനാണിത്. പെട്ടെന്ന് കരിഞ്ഞു പോകും തീ കൂട്ടി വെച്ചാൽ. ഈ ഉണക്കച്ചെമ്മീൻ ഞങ്ങൾ വാങ്ങിച്ച് ഇതേപോലെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കറി ഒന്നുമില്ലെങ്കിലും ഭക്ഷണം കഴിക്കാൻ ഇത് മതി. പ്രത്യേകിച്ച് ഗൾഫിലുള്ളവർക്കൊക്കെ കൊടുത്താക്കാനൊക്കെ അടിപൊളി സാധനമാണ്. അപ്പോൾ മക്കൾ ഗൾഫിലുള്ളവരുണ്ടാവും, അതേപോലെ മോളെ കിട്ടിയ പുതിയാപ്പിളന്മാർ ഗൾഫിലുള്ളവരുണ്ടാവും. അവർക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്തേക്കുകയാണെങ്കിൽ വളരെയധികം ഇഷ്ടമാവും. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഉണ്ടാക്കണോടത്താണ് ഇതിൻ്റെ ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഉണ്ടാക്കണോടത്താണ്. ക്ഷമയോടുകൂടി ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും. എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയത് കഴിച്ച് അതിൻ്റെ വിശേഷങ്ങൾ കമൻ്റ് ഇടണം, മറക്കരുത്. ഒരിക്കലും നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചാൽ വീണ്ടും ഉണ്ടാക്കി കഴിക്കും, അത് ഉറപ്പാണ്. ഇത് ഞങ്ങളൊരിക്കൽ ഹജ്ജിന് പോകുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുപോയിരുന്നു. ഞങ്ങളെ കൂടെ റൂമിൽ താമസിച്ചിരുന്ന എല്ലാവർക്കും ഈ ചമ്മന്തി ഇഷ്ടമായി. അത് കൂട്ടിയിട്ട് തന്നെയാണ് ഹജ്ജിനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കറിയൊന്നും അങ്ങനെ ഉണ്ടാക്കി കഴിക്കാനോ അല്ലെങ്കിൽ കറി നമ്മുടെ നാടൻ കറികളൊന്നും അങ്ങനെ കിട്ടില്ലല്ലോ. ഈ ചെമ്മീൻ ചമ്മന്തിപ്പൊടി വളരെയധികം ഉപകാരപ്പെട്ടു. എല്ലാവർക്കും വളരെ ഇഷ്ടമായി. ഇത് കൂട്ടിയിട്ടാണ് എല്ലാവരും ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഉണക്കച്ചെമ്മീൻ വറവ് ശരിയായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. ഈ പാകത്തിൽ നമ്മൾ എടുക്കണം. കണ്ടില്ലേ? ഈ പാകത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതിൽ ഭാഗം കൂട്ടരുത്. ഇനി കൂടിക്കഴിഞ്ഞാൽ കയ്പ്പ് രസം വരും. പൊട്ടിച്ച പൊട്ടണം, അങ്ങനെ ചതങ്ങരുത്. പൊട്ടണ വേവായ നമുക്ക് എടുക്കാം. കണ്ടില്ലേ?
ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ പൊട്ടണം ഉണ്ടോ? ഇതാണ് അതിൻ്റെ കണക്ക്. അടുത്തതായി തേങ്ങയാണ് വറുക്കാൻ പോണത്. തേങ്ങയുടെ കൂട്ടത്തിൽ ചെറിയ ചുവന്നുള്ളിയും ചേർക്കണം. പക്ഷേ ഞങ്ങളിവിടെ ചെറിയ ചുവന്നുള്ളി എന്നാണ് പറയുക, ചിലവരിതിന് കൊച്ചുള്ളി എന്ന് പറയും. അതേപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കരിവേപ്പിലയും ചേർക്കണം. എന്നിട്ടാണ് ഇത് മൂന്നും കൂടിയിട്ടാണ് നമ്മൾ വറുക്കുക. തേങ്ങ വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തേങ്ങയിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് അതിന് പല തരത്തിലുള്ള വേവാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ശരിക്ക് എല്ലാ ഭാഗവും ഒരേപോലെ വേവണമെങ്കിൽ നമ്മൾ അത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. എല്ലാ ഭാഗം മറിച്ചിട്ട് ഇളക്കി വേവിച്ചെങ്കിലാണ് എല്ലാ ഭാഗത്തും ഒരേ വേവായി മാറുള്ളൂ. ഇതിലെ വെള്ളം അല്പമൊന്ന് വറ്റി ചെറുതായി വറവായി കഴിഞ്ഞാൽ തേങ്ങയിൽ നമ്മൾ പുളി ചേർക്കും. ആ പുളി ചേർത്ത് തേങ്ങ ശരിയായ വറവായി കഴിഞ്ഞാൽ പിന്നെ മുന്നേ വറുത്ത് വെച്ച ആ ഉണക്കച്ചെമ്മീനും വറ്റൽമുളകും തേങ്ങയിൽ ചേർത്ത് എല്ലാം കൂടി വീണ്ടും ഒന്ന് ചെറുതായി വറുത്തെടുക്കും. എന്നിട്ടാണ് നമ്മൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത്. ചെറിയ ഉള്ളിയും പുളിയും തേങ്ങയുടെ കൂടെ തന്നെ നന്നായി വറവാവണം. വീഡിയോ എല്ലാവരും ശ്രദ്ധിക്കുക, ഒന്നും വിട്ടുപോകരുത്, സ്കിപ്പ് ചെയ്ത് പോകരുത്. ഫുൾ വീഡിയോ കാണുക. എന്നിട്ട് നന്നായിട്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. പുളിയിട്ടാളെ ഭാഗമായി. ഇനി പുളിയിട്ട് തേങ്ങ ഒന്ന് ശരിക്കും വറവായി വരുമ്പോഴാണ് നമ്മൾ ഇനി ചെമ്മീൻ വറുത്തതും വറ്റൽമുളക് വറുത്തതും ഇടുക. ഈ പാകത്തിലാണ് പുളി ചേർക്കുക. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം നിങ്ങൾക്കത് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ പറ്റും. മീൻ കിട്ടാത്ത സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കത് ഒരുപാട് ഉപകാരപ്പെടും. ആ നമ്മൾ തേങ്ങയുടെ വറവ് റെഡി ആയിട്ട് കേട്ടാ. വേപ്പിൻ്റെ ഇല അങ്ങനെ മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ തേങ്ങയുടെ വറവ് റെഡി ആയിന്നുള്ളതാണ്. അല്ല അല്ലല്ലേ, ഈ ഇല ഇങ്ങനെ വേണ്ട, ഇങ്ങനെ പൊടിയണം എടുത്തു കഴിഞ്ഞാൽ. അതാണ് ഇതിൻ്റെ പാകം വേവ്. ഈ പാകത്തിൽ എടുക്കണം നമ്മൾ. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച ചെമ്മീനും അതേപോലെ തന്നെ വറ്റൽമുളകും ചേർത്ത് ചെറുതായി ഒന്ന് വറുത്തെടുക്കണം. ഒന്ന് ചൂടാക്കി എടുക്കുക വേണ്ട, കൂടുതൽ ഇനി വറുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടാക്കി എടുക്കുക, ഇതെല്ലാം കൂടിയിട്ട് ഇത്രയേ വേണ്ടൂ. ഒന്ന് ചൂടാക്കി എടുക്കുക വേണ്ടുള്ളൂ. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഗ്രൈൻഡറിലിട്ട് പൊടിച്ചെടുക്കുക. നിങ്ങളിൽ വേണ്ടപ്പെട്ട പലവരും പ്രവാസികളായിട്ടുണ്ടാവും. അവർക്കൊക്കെ ഇടയ്ക്കിടെ ഇത് ഉണ്ടാക്കി കൊടുത്തായിക്കാണെങ്കിൽ വലിയ അനുഗ്രഹമാണ്. പ്രത്യേകിച്ച് ജോലിക്ക് പോണ ബാച്ചിലറായാലും ശരി, ഫാമിലി ആയാലും ശരി, ഭക്ഷണം ഉണ്ടാക്കാൻ സമയം കിട്ടാത്തവരുണ്ട്. അവർക്കിത് കിട്ടിക്കഴിഞ്ഞാൽ വലിയ സന്തോഷമാവും. ഉപ്പ് ചേർക്കാൻ മറക്കരുത്. ആവശ്യത്തിന് ഉപ്പിടണം. ചുരുങ്ങിയത് രണ്ടര ടീസ്പൂണ് ഉപ്പ് വേണ്ടി വരും. എപ്പോഴും ഉപ്പ് ചേർക്കുമ്പോൾ കുറവേ ചേർക്കാവൂ. കാരണം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് പൊടിച്ചതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. പിന്നെ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റായിരിക്കും ഉപ്പിന്, അതിനനുസരിച്ച് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്താൽ മതി. ഉപ്പിട്ടതിന് ശേഷം നന്നായി ഇളക്കി ചേർക്കണം. എന്നിട്ടാണ് നമ്മൾ ഗ്രൈൻഡറിലിട്ടത് പൊടിക്കണത്. ഗ്രൈൻഡറിൽ ഫുള്ളായിട്ട് ഇടരുത്. നിറച്ചിട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞു കിട്ടാൻ പ്രയാസമാണ്. ഗ്രൈൻഡറിൻ്റെ പകുതി മാത്രമേ ഇടാവൂ.
ഈ പാകത്തിൽ പൊടിച്ചെടുത്താൽ മതി. നന്നായി നന്നായി പൊടിക്കരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക വേണ്ടുള്ളൂ. നന്നായി പൊടിയാൻ പാടില്ല. ഇതാണ് പാകം. എൻ്റെ വീഡിയോ കണ്ട് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കുന്ന സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ വീഡിയോയിൽ കാണിച്ചതുപോലെ കറക്റ്റ് വറവിലെടുത്ത് ശ്രദ്ധിച്ചുണ്ടാക്കുകയാണെങ്കിൽ രുചിയോടുകൂടി മാസങ്ങളിരിക്കും. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, നനഞ്ഞ പാത്രത്തിലിട്ട് വെക്കുകയോ നനഞ്ഞ കൈ കൊണ്ടോ ടീസ്പൂൺ കൊണ്ടോ എടുക്കുകയോ ചെയ്താൽ പെട്ടെന്ന് കേടുന്നു പോകും, കൂടുതൽ ദിവസം ഇരിക്കില്ല. അതേപോലെ വറവിൽ അല്പം കുറഞ്ഞു പോയാലും ചമ്മന്തിപ്പൊടി കൂടുതൽ ദിവസം ഇരിക്കില്ല, പെട്ടെന്ന് കേടുന്നു പോകും. അതേപോലെ വറവ് അല്പം കൂടിപ്പോയാൽ കയ്പ്പ് രസം വരും, ടേസ്റ്റ് ഉണ്ടാവില്ല. അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും വളരെ ഈസിയായിട്ട് ഈ ചമ്മന്തിപ്പൊടി വീട്ടിലുണ്ടാക്കാൻ കഴിയും. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ ചമ്മന്തിപ്പൊടി റെഡി, ചെമ്മീൻ ചമ്മന്തിപ്പൊടി റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം. അതേപോലെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. Thank you for watching video.